ഇങ്ങോട്ട് പോയേ, രാത്ത കയറി, കാറേ കയറി.
കർണാടി.
പുതിയ വീഡിയോ കണ്ടല്ലോ, മുറ്റു പറ്റുന്ന വീഡിയോ.
മുട്ട.
പൊറ്റു.
പൈസ എവിടെ പോവാ?
ആ പൊട്ടോട്ടോ ക്ലിപ്പോട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓടി വന്ന് തന്നെ കാണിച്ചു കയ്യിലെ ചീ.
നിങ്ങൾ എന്റെ ചെയിൻ കണ്ടോ? അല്ല, ഇതാ എവിടെ പോവാ? അയ്യോ, ചുട്ടമ്മേനെ വേദടിപ്പിക്കല്ലേ, ചുട്ടമ്മയുടെ അമ്മ അടിക്കും നിന്നെ.
നീയും വണ്ണം വെച്ചല്ലോ.
നീ മെലിഞ്ഞുണങ്ങി ഒട്ടിപ്പോയി.
എവിടെ പോവാനാ?
ടാറ്റ പോണോ?
ഇത് നോക്കട്ടെ, വരുവോ?
പൈസ എവിടെ പോവാ? ടാറ്റ പോണോ?
ദിൽ പോൽ ദിൽ.
കുഞ്ഞി എന്നിട്ട് കൊടുക്കും. ചുട്ടമ്മയോടെ ഹെൽപ്പ് ചെയ്യും അല്ലേ? ഉണ്ടോ? നിങ്ങൾ ടാറ്റ പോവാണ്. ടാറ്റ പോകുമ്പോ അതിനകത്ത് ഇടണം കേട്ടോ. കണ്ടോ? പൈസ എവിടെ പോവാ? ടാറ്റ പോവാണോ? ടാറ്റ പോവാ. എവിടെയാ പോയാ ടാറ്റ പോകുന്നേ? നാട്ടിൽ പോവാണോ? പൊട്ട് വേണോ? ചുട്ടമ്മയ്ക്ക് പൊട്ടുണ്ടോ? കുഞ്ഞിന് പൊട്ടില്ല.
അവിടെ എവിടെയെങ്കിലും ഒരു പൊട്ട് കൊടുക്കോ?
ചിച്ചേ, ചിക്കേ, നോക്കിയ പൊട്ടെന്ന് കാണുന്ന എന്നമ്മേനെ.
ഓ, ഇവിടെ കുശുമ്പായി വരുവാണോ ചേച്ചി?
കുട്ടി അവിടെ പോയി നിൽക്ക്. ഏസിന് ഒരു ഉമ്മ കൊടുക്കാവോ? ഏസ് ചുട്ടമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ. I love you ചുട്ടമ്മ. ഉമ്മ കൊടുക്ക്. ഓ ഓ, ഒന്ന് താന്ന് കൊടുക്ക് ചുട്ടമ്മ. ചേച്ചി പെണ്ണല്ലേ നീ? പാവല്ല, ഒരു ഉമ്മ ഒത്തേ. ചേച്ചിയോട് താഴാൻ പറ.
വാ, വാ, ചേച്ചിമ്മ വാ, ഒരു മോട്ട്.
ഒരു ഉമ്മ കൊടുക്ക് ചുട്ടമ്മ.
ആ, ഉമ്മ. എന്റെ പൊന്നടി. കൊടുക്കണേ.
ഒരു ഉമ്മ കൊടുക്കണ ചുട്ടു. അയ്യോ, ചുട്ടുമ്മ ഉമ്മ തന്നില്ല കുഞ്ഞിന്. ഏസ് നോക്കിയേ, കുഞ്ഞിന് ഉമ്മ തന്നില്ല ചുട്ടുമ്മ. കൂട്ടില്ലെന്ന് പറ.
ഒരു മോട്ടൊരു പാവല്ലേ.
ആ, കൂട്ടില്ല.
എന്റെ ദൈവമേ.
ഹേസോ നോക്കിക്കേ, ഡാൻസ് കളിക്കാം. ഏ?
പുതിയ കോൺട്രാക്റ്റുള്ള പിള്ളേരുണ്ട്.
അബി.
Loo, loo, skip to my loo, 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 skip to my loo, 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 skip to my loo, skip to my loo, my darling.
Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Skip to my loo, my darling.
Loo, loo, skip to my loo, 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 skip to my loo, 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 skip to my loo, skip to my loo, my darling.
Cats in the cream jar, ooh, ooh, ooh. Cats in the cream jar, ooh, ooh, ooh. Cats in the cream jar, ooh, ooh, ooh. Skip to my loo, my darling.
Loo, loo, skip to my loo, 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 skip to my loo, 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 skip to my loo, skip to my loo, my darling.
Cows in the pasture, moo, moo, moo. Cows in the pasture, moo, moo, moo. Cows in the pasture, moo, moo, moo. Skip to my loo, my darling.
Loo, loo, skip to my loo, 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 skip to my loo, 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 skip to my loo, skip to my loo, my darling.
Little red wagon painted blue. Little red wagon painted blue. Little red wagon painted blue. Skip to my loo, my darling.
Loo, loo, skip to my loo, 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 skip to my loo, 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 skip to my loo, skip to my loo, my darling.
Off to Texas 2 by 2. Off to Texas 2 by 2.
എന്നിട്ട് പറയും, കുഞ്ഞുമാമ ഇങ്ങോട്ട് മുടി ചെയ്തു തരാം.
ഒരുക്കി തരാമെന്ന് മോനെ. കുഞ്ഞുമാമ ഇങ്ങോട്ട് വാ, ഒരുക്കാം.
ആനിവേഴ്സറി.
പേര് ആരെങ്കിലും വേണ്ടേ?
മുടിയിടുന്നുണ്ടോ? ജഗതി മറ്റേ സിനിമയ്ക്കകത്തല്ലേ?
രണ്ടു പ്രാവശ്യം മുങ്ങിയതാ കിട്ടി ഇരിക്കും ഇരിക്കാൻ.
ഊതില്ല.
ഓ, അത് വേണ്ട.
ഊതുന്നില്ല. അമ്മയുടെ സ്ഥിരം.
മെത്ത ഊതി കിടത്താൻ പാടില്ല.
ഊതിക്കോ.
പ്രകാശ് ഊതി കെടുത്തുന്നില്ല.
എന്റെ ജീവിതത്തിന്റെ പ്രകാശമാണ് ശ്രീ. അതിനെ ഊതിക്കിടത്ത് ഞാൻ സമ്മതിക്കില്ല.
എടി, നീ
ഇനി അങ്ങ് മുറിച്ചോ, വേണ്ട, ചെറുക്കനില്ല.
ഇച്ചിരി കൈ പിടിക്ക്. ചുട്ടുമേടെ ഫോട്ടോ എടുക്കണേ.
നീ എനിക്ക് തന്നില്ല, പോടിന്ന്. എന്നാടാ ഇത്ര കേക്ക് ഉണ്ടോ?
ഏയ്, gift, gift, happy anniversary gift.
ദേ വരുന്നു, ദേ വരുന്നു.
സ്ത്രീയില്ലെന്ന് ഞാൻ പിടിച്ചോ.
സ്ത്രീക്ക് ഏയ്, പുതിയ കുടുംബത്തിൻ കതിരണിയുന്നു.
അല്ല, ബിനി ഇപ്പൊ വിചാരിക്കാം എല്ലാ വർഷവും ഒരു മൂന്നാല് പ്രാവശ്യം നടത്താന്ന്.
അയ്യോ, സത്യം പറഞ്ഞ കേക്കിന്റെ വീഡിയോ.
ഓഗസ്റ്റ് 12-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും കൂടെ കേക്ക് മുറിക്കുന്നതായിരിക്കും.
ഇവിടെ ഞങ്ങളോട് വിളിക്കണേ. അതിന് മുമ്പ് എത്തുവോ?
നിങ്ങൾക്ക് ക്ലാസ് 11-ാം തീയതി ഇങ്ങ് പോരാലോ. എന്റെ കൊച്ചു കേക്ക് പൊക്കത്തിന് മാത്രമേ ഉള്ളൂ, ബോഡി ഇല്ലല്ലോ.